റഷ്യക്കെതിരെ യുദ്ധം ചെയ്യുന്നതിനുള്ള വാതിലായി റൊമാനിയയെ NATO ഉപയോഗിക്കുന്നുവെന്ന ആരോപണവുമായി റൊമാനിയയുടെ സ്വതന്ത്ര പ്രസിഡന്റ് സ്ഥാനാർത്ഥി കാലിൻ ജോർജസ്ക്യു ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. The Sean Ryan ഷോയുടെ പുറത്തു വന്ന ഏറ്റവും പുതിയ എപ്പിസോഡിലാണ് നാറ്റോയ്ക്കെതിരെ കാലിൻ ഈ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. കരിങ്കടലിൽ നാറ്റോയുടെ സൈനിക സാമീപ്യം വർദ്ധിക്കുന്നതിലുള്ള ആശങ്കയും അദ്ദേഹം പങ്കുവെക്കുന്നുണ്ട്. കരിങ്കടലിനടുത്തുള്ള ഏറ്റവും വലിയ NATO ബേസായ മിഹായിൽ കൊഗാൽനിസിയാൻ എയർബേസിലെ സൈനിക ശേഖരണം റഷ്യയുമായി യുദ്ധം ചെയ്യാൻ ഉപയോഗിക്കപ്പെടുമെന്ന ആശങ്കയും ജോർജസ്ക്യു പ്രകടിപ്പിക്കുന്നു. ഒരുപക്ഷെ NATO റഷ്യയ്ക്കുമേൽ ആക്രമണം നടത്തുന്നതിന് റൊമാനിയയെ ഉപയോഗിച്ചാൽ രാജ്യത്തിന് പിന്നീട് എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന ഭയപ്പാടാണ് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ ഉടനീളം വെളിവാകുന്നത്. NATO വിരുദ്ധ വീക്ഷണങ്ങൾക്ക് പേരുകേട്ട ആളാണ് ജോർജസ്ക്യു. നവംബറിൽ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ മികച്ച വോട്ട് നേടി മുന്നിലെത്തിയ അദ്ദേഹം റൊമാനിയയെ NATO അംഗത്വത്തിൽ നിന്നും രാജ്യത്തിന്റെ NATO താൽപര്യങ്ങളെ കുറയ്ക്കുന്നതിന് ശക്തമായി പ്രവർത്തിക്കുന്നുണ്ട്. രണ്ടായിരത്തി നാലിലാണ് Romania നാറ്റോയിൽ അംഗമാകുന്നത്. യൂറോപ്പിലെ നാറ്റോയുടെ ഏറ്റവും വലിയ സൈനിക ബേസ് സൃഷ്ടിക്കാൻ ലക്ഷ്യമിട്ടുള്ളതായിരുന്നു റൊമാനിയയിലെ എയർബേസിന്റെ വിപുലീകരണം. പദ്ധതിയിൽ ഏകദേശം രണ്ട് ദശാംശം അഞ്ച് ബില്യൺ യൂറോ എന്ന വലിയ തുകയുടെ നിക്ഷേപമാണ് NATO നടത്തിയത്. തന്ത്രപരമായി നിർണായകമായ കരിങ്കടൽ തീരത്ത് കോൺസ്റ്റാന്റയ്ക്ക് സമീപമാണ് ബേസ് സ്ഥിതി ചെയ്യുന്നത്. വിപുലീകരിച്ച ബേസ് രണ്ടായിരത്തി മുപ്പതോടെ പൂർണ്ണമായും പ്രവർത്തന സജ്ജമാകുമെന്നാണ് നാറ്റോയുടെ പ്രഖ്യാപനം. കൂടാതെ ഒരു പ്രധാന ലോജിസ്റ്റിക്സ് ഹ്യൂമൻ റിസോഴ്സ് ഹബ്ബായി ഇത് പ്രവർത്തിപ്പിക്കാനും ഇവർ ശ്രമിക്കുന്നുണ്ട്. ഈ വികസനം നാറ്റോയുടെ സൈനിക ശേഷിയിൽ സുപ്രധാന ഘടകമായാണ് കാണുന്നത്. കരിങ്കടൽ മേഖലയിൽ നാറ്റോയുടെ സ്വാധീനം ശക്തിപ്പെടുത്തുകയാണ് ഇവരുടെ ഉദ്ദേശം. നാറ്റോയുടെ സൈനിക താവളം റഷ്യയുടെ അതിർത്തിയോട് വളരെ ചേർന്നാണ് സ്ഥാപിച്ചിട്ടുള്ളത്. ഇതിൽ നിന്ന് തന്നെ ആരായിരിക്കും അവരുടെ ആദ്യ ലക്ഷ്യമെന്ന് മനസ്സിലാക്കാവുന്നതേയുള്ളൂ. കഴിഞ്ഞ വർഷം യൂറോപ്പിലെ ഏറ്റവും വലിയ സൈനിക താവളം എന്ന നിലയിൽ NATO കരിങ്കടലിൽ ബേസ് ക്യാമ്പ് നിർമ്മിക്കാൻ തീരുമാനിക്കുമ്പോൾ തന്നെ Russia നാറ്റോയ്ക്കെതിരെ വിമർശനമുയർത്തിയിരുന്നു. റഷ്യൻ അതിർത്തിയിൽ നിന്ന് മുന്നൂറ്റി അൻപത് കിലോമീറ്റർ മാത്രം അകലെ കരിങ്കടലിൽ സ്ഥിതി ചെയ്യുന്ന NATO ബേസ് റഷ്യയിലേക്ക് കടക്കുന്നതിനുള്ള എളുപ്പവഴിയാണ്. കരിങ്കടലിലെ തന്ത്രപ്രധാന മേഖലകളിൽ സ്ഥിതി ചെയ്യുന്ന സൈനിക കേന്ദ്രത്തിൽ നിന്ന് അതിവേഗം സൈനിക വിന്യാസം നടത്താൻ കഴിയും. തങ്ങൾക്ക് ആണവ ഭീഷണി ഉയർത്തുമെന്ന് Russia ആശങ്കപ്പെടുന്ന ഡിഫൻസ് സിസ്റ്റവും ഈ NATO ബേസ് ക്യാമ്പിലാണുള്ളത്. Romania ഉൾപ്പെടെ കിഴക്കൻ രാജ്യങ്ങളിലേക്ക് NATO അവരുടെ സൈനിക താവളങ്ങൾ സ്ഥാപിക്കുന്നതിൽ Russia ജാഗരൂകരാണ്. റഷ്യയെയോ റഷ്യയുടെ സഖ്യശക്തികളെയോ ആക്രമിക്കാൻ NATO സൈനിക താവളം ഉപയോഗിക്കാൻ സാധ്യതയുണ്ട്. പക്ഷെ അതൊന്നും റഷ്യയെ തെല്ലും ഭയപ്പെടുത്തുന്നില്ല. ഊർജ സ്രോതസ്സുകളാൽ സമ്പന്നമായ കരിങ്കടലിൽ NATO ആധിപത്യം സ്ഥാപിക്കുന്നത് റഷ്യയിലേക്കുള്ള നുഴഞ്ഞുകയറ്റം എളുപ്പമാക്കും. കരിങ്കടലിലെ ഇവരുടെ സാന്നിധ്യം റഷ്യയുടെ സാമ്പത്തിക മേഖലയെ കൂടി ബാധിക്കാൻ സാധ്യതയുണ്ട്.
NATO വിപുലീകരണം, പ്രാദേശിക സുരക്ഷ തുടങ്ങിയ വിഷയങ്ങളിലെ അഭിപ്രായ വ്യത്യാസങ്ങളാണ് റൊമാനിയയും റഷ്യയും തമ്മിലുള്ള ബന്ധം വഷളാക്കുന്നത്. റഷ്യയെ ആക്രമിക്കാൻ NATO റൊമാനിയയെ ഒരു സ്റ്റേജിംഗ് ഗ്രൗണ്ടായി ഉപയോഗിക്കുകയാണെങ്കിൽ അനന്തരഫലങ്ങൾ കഠിനവും ദൂരവ്യാപകവുമായിരിക്കും. റൊമാനിയയിലെ നാറ്റോയുടെ സൈനിക ആസ്തികൾ ലക്ഷ്യമിട്ട് റഷ്യയുടെ പ്രത്യാക്രമണങ്ങൾ ഉണ്ടായേക്കാം. Russia രൂക്ഷമായി പ്രതികരിക്കുകയാണെങ്കിൽ അവരെ തിരിച്ചടിക്കാൻ NATO അംഗരാജ്യങ്ങളുടെ സഹായം തേടാം. അങ്ങനെയെങ്കിൽ സ്ഥിതിഗതികൾ കൂടുതൽ ഗുരുതരമാകും. അത്തരമൊരു സാഹചര്യത്തിൽ റൊമാനിയയുടെ പരമാധികാരവും പ്രാദേശിക സമഗ്രതയും അപകടത്തിലാകും. റൊമാനിയൻ സൈന്യത്തെയും അടിസ്ഥാന സംവിധാനങ്ങളെയും ലക്ഷ്യമിട്ടുള്ള റഷ്യൻ പ്രത്യാക്രമണത്തിന് സാധ്യത ഉയരുന്നുണ്ട്. സംഘർഷം കരിങ്കടലിലേക്കും വ്യാപിച്ചേക്കാം. Russia NATO നാവികാസ്തികളെ ലക്ഷ്യം വെക്കാനും പ്രാദേശിക സമുദ്ര വ്യാപാരത്തെ തടസ്സപ്പെടുത്താനും സാധ്യതയുണ്ട്. അതായത് റഷ്യക്കെതിരായ നീക്കം നാറ്റോയ്ക്ക് തന്നെ ഭീഷണിയാകും. ഈ സംഘർഷം കിഴക്കൻ യുക്രൈനിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഘർഷത്തെ വീണ്ടും ആളിക്കത്തിക്കാൻ മാത്രമേ ഉപകരിക്കൂ. മാനുഷികവും സാമ്പത്തികവുമായ വലിയ പ്രത്യാഘാതങ്ങളും തൽഫലമായി ഉണ്ടാകാം. സംഘർഷം വലിയ അളവിൽ അസ്ഥിരതകൾ സൃഷ്ടിക്കുകയും മറ്റ് രാജ്യങ്ങളിലേക്ക് കൂടി വ്യാപിക്കുകയും ചെയ്തേക്കാം. ഒരു ആണവ യുദ്ധം തന്നെ തുടങ്ങാനുള്ള തീരുമാനത്തിൽ Russia എത്തിയാൽ അതൊടുക്കം സർവനാശത്തിലാണ് കലാശിക്കുക. സംഘർഷം റഷ്യയും യൂറോപ്യൻ രാഷ്ട്രങ്ങളും തമ്മിലുള്ള ബന്ധത്തിന് വിള്ളലുകൾ സൃഷ്ടിക്കും. ഇത് രാഷ്ട്രങ്ങൾ തമ്മിലുള്ള പിരിമുറുക്കത്തിനും മത്സരത്തിനും കാരണമാകും. ആത്യന്തികമായി ഇവയെല്ലാം ദോഷം ചെയ്യുന്നത് റൊമാനിയയാണ്. ഒരു പരമാധികാര രാഷ്ട്രമെന്ന നിലയിൽ റൊമാനിയക്ക് അതിന്റെ വിദേശ നയവും ദേശീയ സുരക്ഷയും സംബന്ധിച്ച് സ്വയം തീരുമാനങ്ങൾ എടുക്കാനുള്ള അവകാശമുണ്ട്. റഷ്യയെ ആക്രമിക്കാൻ തങ്ങളുടെ പ്രദേശം ഉപയോഗിക്കാനുള്ള നാറ്റോയുടെ ശ്രമങ്ങളെ ചെറുക്കാനും നാറ്റോയിലെ അംഗത്വം പുനഃപരിശോധിക്കാനും അതിന്റെ ദേശീയ താൽപ്പര്യങ്ങളുമായി യോജിക്കുന്ന ബദൽ സുരക്ഷാ ക്രമീകരണങ്ങൾ പരിഗണിക്കാനും റൊമാനിയക്ക് കഴിയണം. അതുമല്ലെങ്കിൽ റൊമാനിയക്ക് NATO, അമേരിക്ക, Russia എന്നിവയുമായി നയതന്ത്ര ശ്രമങ്ങളിൽ ഏർപ്പെടാനും തങ്ങളുടെ ആശങ്കകൾ പ്രകടിപ്പിക്കാനും സമാധാനപരമായ നീക്കത്തിന് വേണ്ടിയും വാദിക്കാം. ഇതൊന്നുമില്ലെങ്കിൽ Romania ഒരു നിഷ്പക്ഷ സൈനിക നിലപാട് സ്വീകരിക്കണം. അല്ലാത്ത പക്ഷം യുക്രൈനിന്റെ ഗതി തന്നെയായിരിക്കും റൊമാനിയക്ക് സംഭവിക്കുക എന്നതിൽ സംശയമൊന്നുമില്ല.